കുറേ നേരമായല്ലേ ഇവർ നോക്കണ. എന്നെന്തിനാ ഇങ്ങനെ നോക്കണ? എന്തിനാണ്?
ദേ വിളിച്ചിട്ട് പെറുക്കാരൻ.
വല്ല കുറ്റവും പറയണ.
ആ, എന്തെങ്കിലും തിന്നാൻ കൊടുക്കാന്ന് അപ്പഴുത്ത് പറയാനല്ലേ. ചേട്ടാ, ഒരു മിനിറ്റ്, പോവല്ലേട്ടാ.
ബായ്, ആക്രി പാക്രി കുച്ച് ദേ ദോ മുझे. ഓടിപ്പോണെന്തിനാണ്? ദൈവം, ആൾക്കാർ വിളിക്കാൻ പോണാ. ദേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. നല്ല വീടാണല്ലോ. തുറന്നങ്ങട് കയറാം. ബായ്, പാക്രി അല്ല, ശ്ശെ. ആക്രി ദേ ദോ മുझे. നല്ല ഷൂ ആണല്ലോ. നൈസായിട്ടങ്ങെടുത്താലേ.
ചേട്ടാ.
ചേച്ചി.
ഇപ്പൊ തിന്നാൻ തരാട്ടാ, കേറി.
ഓ, ഞാൻ പിച്ചക്കാരനാ? തിന്നാനെ വിളിച്ചു തന്നെ. ശേ, എന്നാ വിളിച്ചല്ലേ, കയറിയിരിക്കുക. വല്ല മീമീൻ കൂട്ടി ചോറ് തന്നാലും. എന്ത് ചൂട്. വേറെത്തോട്ടാ.
ആ.
ഞാൻ മലയാളമല്ലേ പറഞ്ഞത്? പൊട്ടന്മാർക്ക് മനസ്സിലായില്ലേ?
താനാണ് പിച്ചക്കാരൻ?
പിച്ചക്കാരനാ? ആക്രിക്കാരനാണേ. കളിയാക്കണം. ഫുഡൊക്കെ.
ഫുഡാ?
ഫുഡ് എടുത്തൊന്ന് വിളിച്ചു വരുത്തിട്ട്.
ഇപ്പൊ കൊണ്ടുവരാം.
എടുത്തുമ്പാ, എടുത്തുമ്പോ എനിക്ക് അപ്പുറത്ത് ഇനി പോകാനുള്ളതാണ്, പാട്ടെടുക്കാൻ പോകാനുള്ളതാണ്. ഭയങ്കര ടൈറ്റ് കോമ്പിനേഷൻ. എടുത്തും വന്നേ.
ചേട്ടാ.
ഓ, യഹാ മിംഗ്രി കഹാ?
തേരാ മീൻകറി ഒന്റെ.
കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് കർത്താ who, അല്ല, കർത്തി who. Okay.
ശ്ശോ, ഇതെന്തൊരു മാറണോ ദൈവമേ. എടാ, അമ്മ വരാൻ നേരെ എടാ, പറഞ്ഞു വിടറേതിനാ. ആ, എന്നാ പോയി പറഞ്ഞു വിട്, പോ.
ബായ്, കൊന്നോത്തും.
അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും മതി, കുഴപ്പമില്ല.
ആമി, നീ എന്താ പറയണത്?
അല്ല, പോവാൻ പറഞ്ഞാണ്.
അതങ്ങനെയല്ല.
നീ പറ.
ഏ, തുമാര നാം ക്യാ ഹേ ഭായ്?
ആ, ഏ.
എന്റെ പൊന്നു മോനെ, ഇങ്ങനെയാണ് ഹിന്ദി പറയണത്?
എന്താ?
ഏ ബായ്, ഏ ചപ്പിച്ചാവർ ലേക്കർ ജാവോ.
ആ, ജാവോ.
ചാവോ ചാവോ, എന്ത് ചാവോ? നിങ്ങൾ എന്ത് തേങ്ങി പറയണ?
ഷോ, ഇപ്പൊ ഇതില് മാറണമല്ല ദൈവമേ.
നിങ്ങൾക്ക് മലയാളം ഒന്നും അറിഞ്ഞൂടെ?
നീ വന്നേ, ഇങ്ങോട്ട് വന്നേ.
നിങ്ങൾക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടോടെ വീടൊക്കെ? പാട്ടൊക്കെ പറക്കി മുझे. അങ്ങനെയാണ്, എന്ത് ചെയ്യാനാ? തുറന്നൊക്കെ ഇടുന്ന കുറച്ച് ശ്രദ്ധ കരുങ്ക. അടച്ചിരണ്ട് ഇതൊക്കെ. ഓ बात, ये बात मुझे करका बहुत अच्छा है.
നീ ഒന്നും മിണ്ടാതിരിക്കുക. ആ ബാറ്റ് എടുത്തവൻ തലക്കടിക്കും.
എന്റെ ദൈവമേ, പത്താണെന്ന് തോന്നണടാ.